ദിവസം വന്നപ്പോഴേ എനിക്കൊരു വല്ലാത്തൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയത്. കാര്യം ഞാൻ അവിടെ നിന്ന് തൊഴുതപ്പോൾ എൻ്റെ അടുത്തൊരു കുട്ടിയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മോളെ കഴുത്തിലെ തുളസിമാലയൊക്കെ ഇട്ടായിരുന്നൊരു കുട്ടിയായിരുന്നു.
ആ.
പക്ഷേ ഭഗവാന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഓടിക്കൊണ്ട് വന്നതാ.
ഉം.
അപ്പോൾ ആ കുട്ടി എന്നോട് പറയാണ്, ഞാൻ ചോദിച്ചു ഒറ്റയ്ക്കേ ഉള്ളൂ?
ഉം.
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോൾ തിരുനടയിലെത്തിയപ്പോൾ അത് ദർശനം കഴിഞ്ഞ് എന്നെ വന്ന് ഒരുപാട്, എനിക്ക് എന്നെ അറിയത്തില്ല, ഏത് കുട്ടിയെന്ന് പോലും അറിയത്തില്ല, എന്നെ വന്ന് ഇങ്ങനെ രണ്ടു നേരം വന്നു ഇങ്ങനെ വന്ന് ആ ഒരു കെട്ടിപ്പിടിച്ച് ഒത്തിരി നേരം ആ കുട്ടി നിന്ന് കവിളിലൊക്കെ തടവി എല്ലാ വിഷമങ്ങളും മാറുമെന്നൊക്കെ പറഞ്ഞു.
ഉം.
അതൊക്കെ ഒരു ഭയങ്കര അനുഭവമായിട്ടാ എനിക്ക് തോന്നി.
അതിനുശേഷം ആ കുട്ടീനെ കണ്ടോ?
അതിനുശേഷം ഞാൻ തൊഴുതിറങ്ങിയപ്പോൾ ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല ആ കുട്ടീനെ.
ഉം. അന്ന് എന്തായിരുന്നു തോന്നിയത്? ഭഗവാനായിരിക്കോ ആ കുട്ടി രൂപത്തിൽ വന്നേ തോന്നിയത്?
എനിക്ക് അങ്ങനെയാ തോന്നിയത്, ഭഗവാനായിരിക്കും ആ കുട്ടിയുടെ. അത് വന്ന് എൻ്റെ കവിളിലൊക്കെ തടവി തന്നു.
ഉം.
കാര്യം വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലാ എനിക്ക് അപ്പോഴെനിക്ക് അനുഭവപ്പെട്ടത്.
ഉം. ആ ഒരു അന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് ആരെങ്കിലും തുറന്നു പറഞ്ഞോ അന്ന്?
ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു. ട്രെയിൻ ഇരുന്നപ്പോ അപ്പോൾ ആ കുട്ടിയുടെ കയ്യിലൊരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നെന്ന് എനിക്കൊരു തോന്നുന്നു.
ഉം.
പക്ഷെ എന്നെ വന്ന് ചേർത്ത് പിടിച്ചപ്പോ ആ വിഗ്രഹം ആ കുട്ടിയുടെ കയ്യില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. എനിക്ക് ഒരുപാട്,
അപ്പൊ അതിനുശേഷം ആരെങ്കിലും പറഞ്ഞപ്പോ എങ്ങനെ എന്തെങ്കിലും വിശ്വസിക്കാത്ത അങ്ങനെ?
പക്ഷെ ഒരുപാട് പേര് ഞാൻ അത് പറഞ്ഞു. പക്ഷെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞാ ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഒരുപാട് പേര് അത് വിശ്വസിച്ചു എന്നാ എൻ്റെ അനുഭവം.
ഉം. അത് ഒരിക്കലും മറക്കാത്തതിനകത്തൊരു അനുഭവമാണ്.
അത് ഒരുപാട് അനുഭവങ്ങൾ ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്.
അപ്പോ അങ്ങനെ അതിനുശേഷം guruvayur ക്ഷേത്രത്തിൽ വരുമ്പോ അങ്ങനെ ഒരു അനുഭവം ഇനിയും ആ ഒരു കുട്ടീനെ കാണണമെന്ന് അങ്ങനെ എന്തെങ്കിലും എപ്പോഴും തോന്നാറുണ്ടോ?
ഞാൻ ഇപ്പൊ ഞാൻ അതിനുശേഷം ഞാൻ ഇന്ന് വന്നപ്പോ ഒരുപാട് തിരഞ്ഞു ആ കുട്ടിയുടെ മുഖം ഒന്ന് കാണാനായിട്ട്, സാധിച്ചില്ല.
ഉം. സാധിച്ചില്ല. എന്തായാലും അന്ന് വന്നത് ഭഗവാൻ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും അത്രയ്ക്കും എനിക്ക് ഭഗവാൻ എല്ലാ മാസവും ഇതിനൊക്കെ വരാനായിട്ടുള്ള ആരോഗ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.